എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ഭാഗ്യവചനധാര ശ്രോതാക്കൾക്ക് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വന്ദനം. നിന്റെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലിന്റെ ഇരുപത്തിയേഴിൽ സർവശക്തനായ ദൈവം നമ്മളോട് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. ഏതെങ്കിലും വിഷയത്തിൽ അസ്വസ്ഥതകൾ കടന്നു വരുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെ പറയണം, ഇല്ല, ഞാൻ അസ്വസ്ഥപ്പെടുകയില്ല, ഭയപ്പെടുകയുമില്ല. പ്രിയമുള്ളവരെ, ഈ സ്വസ്ഥത എന്ന് പറയുന്നത് നമ്മുടെ അവകാശമാണ്. അത് ആരുടെയും ഔദാര്യമല്ല. പലരും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ആവശ്യമില്ലാതെ ഇടപെടുകയും അവർ പറയുന്നത് കേട്ട് അസ്വസ്ഥരാവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ കർത്താവിങ്കിലേക്ക് നമ്മൾ നോക്കിയാൽ നമുക്ക് ആശ്വാസം ലഭിക്കും. പുറപ്പാട് പതിനാലിന്റെ പത്ത് മുതലുള്ള തിരുവചനങ്ങളിൽ മുമ്പിൽ ചെങ്കടൽ, പുറകിൽ ഫറവോയുടെ സൈന്യം, കുതിര കുളമ്പടി ശബ്ദം കേട്ട് ഭയന്ന് അസ്വസ്ഥരായ ഇസ്രായേൽ ജനം അവർ മോശയ്ക്ക് നേരെ പിറുപിറുക്കുകയാണ്. അപ്പോൾ മോശ അവരോട് പറയുന്നു, നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുവിൻ, നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചെയ്യുന്ന അത്ഭുതം ഇന്ന് നിങ്ങൾ കാണും. ഇന്ന് കണ്ട ഈജിപ്തുകാരെ ഇനിമേൽ നിങ്ങൾ കാണുകയില്ല. അപ്പോൾ കർത്താവ് മോശയോട് പറയുന്നു, ഇസ്രായേൽ ജനത്തോട് മുമ്പോട്ട് പോകാൻ പറയുക, നിന്റെ വടി കയ്യിലെടുത്ത് കടലിന് മീതെ നീട്ടി അതിനെ വിഭജിക്കുക. ഇസ്രായേൽ കടലിന് നടുവെ വരണ്ട നിലത്തുകൂടി കടന്നു പോകട്ടെ എന്ന് പറഞ്ഞ് അവരുടെ ഭയവും അസ്വസ്ഥതകളും മാറ്റി അവരെ ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ഇസ്രായേൽക്കാരെ പിന്തുടർന്ന് കടലിലിറങ്ങിയ ഫറവോയുടെ സൈന്യം മുഴുവനെയും കടൽ വെള്ളം മൂടിക്കളഞ്ഞു. വിശുദ്ധ ലൂക്കാസ് സുവിശേഷം നാലിന്റെ പതിനെട്ടിൽ യേശുതമ്പുരാൻ മരുഭൂമിയുടെ ചുട്ടുപഴുത്ത അനുഭവത്തിൽ കൂടി സഹന വഴി കഴിഞ്ഞ് ജനങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് ആദ്യം പറയുകയാണ്, കർത്താവിന്റെ ആത്മാവ് എന്റെ മേലുണ്ട്. ഈ വചനം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറഞ്ഞു നടന്നാൽ നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന കാര്യങ്ങളിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. കർത്താവിന്റെ ആത്മാവ് എന്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഒന്ന് കൊരിന്തോസ് ആറിന്റെ പത്തൊൻപത് ഇരുപത് തിരുവചനങ്ങളിൽ നമ്മളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ആലയമാണ് നമ്മുടെ ശരീരം. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ പലതരം അസ്വസ്ഥതകൾ നമുക്കുണ്ടാകും. എന്നാൽ ഏശയ്യാ നാൽപ്പത്തൊന്ന് പത്ത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എന്റെ വിജയകരമായ വലത് കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. നിന്നെ ദ്വേഷിക്കുന്നവർ ലജ്ജിച്ച് തല താഴ്ത്തും. പ്രിയ സഹോദരങ്ങളെ, കർത്താവിന്റെ ശക്തമായ കരുത്തിൻ കീഴെ നമുക്ക് താഴ്മയോടെ നിൽക്കാം. എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും അവിടുന്ന് നമ്മെ കാത്തുരക്ഷിക്കും. അതിനുള്ള അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.